പിണറായി വിജയന്റെ അശ്വമേധത്തിന് എന്തു വില കൊടുത്തും കടിഞ്ഞാണിടാനുള്ള തയ്യാറെടുപ്പിലാണ് യുഡിഎഫ്. അതിനുള്ള മുന്നൊരുക്കങ്ങൾ കാലേക്കൂട്ടി തന്നെ താഴെ തട്ടിലടക്കം നടപ്പാക്കി മുന്നോട്ടു പോവുകയാണ് കോൺഗ്രസ്. മലബാറിൽ പിടിമുറുക്കിയാൽ പിണറായിയെ എളുപ്പത്തിൽ പിടിച്ചുകെട്ടാം എന്നാണ് കോൺഗ്രസിന്റെ പ്രൊഫഷണൽ ഇലക്ഷൻ മാനേജരായ സുനിൽ കനഗോലു നൽകിയ റിപ്പോർട്ടിലെ പ്രധാന ഭാഗം. നിയമസഭയിലേക്കുള്ള പകുതിയോളം സീറ്റുകൾ വരുന്നത് മലബാറിലെ 6 ജില്ലകളിൽ നിന്നാണ് എന്നതുകൊണ്ട് തന്നെ മലബാറിൽ ആധിപത്യം സ്ഥാപിക്കുന്ന പാർട്ടിക്ക് എളുപ്പത്തിൽ ഭരണം പിടിക്കാനാകുമെന്ന കനഗോലു കണക്കുകൂട്ടലുകൾ ശരിയുമാണ്. ഇടതുപക്ഷത്തിന്റെ ശക്തി മേഖലയാണ് എക്കാലവും മലബാർ. മലപ്പുറം ജില്ലയിലെ മുസ്ലിം ലീഗ് സ്വാധീനം മാറ്റി നിർത്തിയാൽ മറ്റു ജില്ലകളിലെല്ലാം ഇടതുപക്ഷത്തിന് ശക്തമായ അടിത്തറയുണ്ട്. ഈ ബാലികേറ മലയിൽ മുട്ടി കാലിടറിയാണ് യുഡിഎഫ് പലപ്പോഴും ഭരണം നഷ്ടപ്പെട്ടിട്ടുള്ളത് എന്ന് പതിറ്റാണ്ടുകളുടെ കണക്ക് നോക്കിയാൽ മനസ്സിലാകും. എന്നാൽ ഈ തവണ മലബാറിൽ ഇടതിന് കാലിടറുമെന്ന സൂചനയാണ് 2026-ലേക്കുള്ള കേരളത്തിലെ ആദ്യ അഭിപ്രായ സർവേ നടത്തിയ ഒരു ദേശീയ തെരഞ്ഞെടുപ്പ് ഏജൻസി പുറത്തുവിട്ട കണക്കുകളിൽ പറയുന്നത്. ഇതോടെ യുഡിഎഫ് ആത്മവിശ്വാസം ഇരട്ടിയായിട്ടുമുണ്ട്. മലബാറിൽ സിപിഎമ്മിനെ വീഴ്ത്താൻ കൃത്യമായ കണക്കുകൂട്ടലുമായാണ് യുഡിഎഫ് നീങ്ങുന്നത്. ഇതിനുവേണ്ടി യുഡിഎഫിന് പുറത്തുള്ള ചില സാമുദായിക സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളുമായും രഹസ്യ നീക്കുപോക്കുകൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപേ യുഡിഎഫ് ഉണ്ടാക്കിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയം ആവർത്തിക്കാൻ സഹായിച്ചതും ഈ നീക്കുപോക്കാണെന്നാണ് വിലയിരുത്തൽ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ന്യൂനപക്ഷ വോട്ടുകളുള്ളത് മലബാറിലാണ്. മലപ്പുറത്തെ മുസ്ലിം ലീഗ് സ്വാധീനം ഒഴിച്ചു നിർത്തിയാൽ ബാക്കി ന്യൂനപക്ഷ വോട്ടുകൾ ലഭിക്കുന്നത് സിപിഎമ്മിനാണെന്നത് മറ്റൊരു പ്രത്യേകതയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമി, SDPI, welfare party, ചില സാമുദായിക സംഘടനാ നേതാക്കൾ എന്നിവരെ രംഗത്തിറക്കി ന്യൂനപക്ഷ വോട്ടുകളെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാനാകുമെന്നാണ് യുഡിഎഫിന്റെ കണക്കുകൂട്ടൽ. ജമാഅത്തെ ഇസ്ലാമിയും അവരുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ചാനലും പത്രവും മറ്റു പ്രസിദ്ധീകരണങ്ങളും ഇപ്പോൾ തന്നെ സജീവമായി യുഡിഎഫ് പ്രചാരണങ്ങൾ ഏറ്റെടുത്ത് രംഗത്തുണ്ട്. സമീപഭാവിയിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ രൂപമായ വെൽഫെയർ പാർട്ടിയെ യുഡിഎഫ് മുന്നണിയിലെടുക്കാമെന്ന ധാരണയിലാണ് ഇവർ സജീവമായി പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തതെന്നാണ് സൂചന. തങ്ങൾക്കൊപ്പം നിൽക്കുന്ന മലബാറിലെ ന്യൂനപക്ഷ വോട്ടുകളെ അടർത്തി മാറ്റാനുള്ള യുഡിഎഫ് അടവു നയത്തെ cpim എങ്ങനെ പ്രതിരോധിക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കും മലബാറിലെ ഈ തവണത്തെ തെരഞ്ഞെടുപ്പ് ഫലം എന്ന് ഉറപ്പാണ്. കാസർഗോഡ്, വയനാട്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് എന്നീ മലബാറിലെ 6 ജില്ലകളിലായി 60 നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ 60 സീറ്റുകളിൽ കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിലേറെയായി നിയമസഭാ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് നാമമാത്രമായ സ്വാധീനം പോലും ഇല്ലെന്ന് തന്നെ പറയാം. മുസ്ലിം ലീഗ് മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ നിന്ന് നേടുന്ന സീറ്റുകൾ കഴിഞ്ഞാൽ വിരലിലെണ്ണാവുന്ന സീറ്റുകളിൽ ഒതുങ്ങുമെന്നതാണ് കോൺഗ്രസിന്റെ മലബാറിലെ സ്വാധീനം. കേന്ദ്രത്തിലെ പ്രത്യേക സാഹചര്യം വെച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ലഭിക്കുന്നതിനപ്പുറം നിലവിൽ കോൺഗ്രസ് സ്ഥിതി പരമദയനീയമാണെന്ന് തന്നെ പറയാം. 2001-ൽ മലബാറിലെ 35 സീറ്റ് പിടിച്ചെടുത്താണ് എ.കെ. ആന്റണി സർക്കാർ 99 സീറ്റുമായി അധികാരത്തിലേക്ക് പോയത്. മലബാറിലെ കോൺഗ്രസിന്റെ മിന്നുന്ന ജയമായിരുന്നു 2001-ൽ നേടിയത്.
അതിനുശേഷമുള്ള ഓരോ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷം പതിയെ മലബാറിൽ ആധിപത്യം സ്ഥാപിക്കുന്നതായാണ് കാണുന്നത്. എന്നാൽ VS Achuthanandan സർക്കാർ അധികാരത്തിലെത്തിയ 2006-ൽ മലബാറിൽ മുസ്ലിം ലീഗിനടക്കം കനത്ത തിരിച്ചടിയേൽക്കുകയായിരുന്നു. കേവലം 7 സീറ്റ് മാത്രമായിരുന്നു മുസ്ലിം ലീഗിന് നേടാനായിരുന്നത്. മലബാറിലെ 51 സീറ്റുകളും വിജയിച്ച് മൃഗീയ ഭൂരിപക്ഷം നേടിയാണ് VS അച്യുതാനന്ദന്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷം ഭരണം തിരിച്ചുപിടിച്ചത്. ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ വന്ന 2011-ൽ 32 സീറ്റുകൾ പിടിച്ചെടുത്ത് മലബാറിൽ ശ്രദ്ധേയമായ ഭൂരിപക്ഷം നേടാൻ UDFിന് സാധിച്ചിരുന്നു. ആ ബലത്തിലായിരുന്നു കേവലം 2 സീറ്റിന്റെ മാത്രം ഭൂരിപക്ഷത്തിൽ ഭരണം തിരിച്ചുപിടിച്ചതും. ഇടതുകോട്ടയായ കണ്ണൂരിലും പാലക്കാടും അടക്കം CPM-ന് കനത്ത തിരിച്ചടിയാണ് അന്ന് ലഭിച്ചത്. 11 സീറ്റുകൾ കോൺഗ്രസിന് മാത്രമായി ആ തെരഞ്ഞെടുപ്പിൽ നേടാനായിരുന്നു. എന്നാൽ CPM-ൽ നിലനിന്നിരുന്ന വിഭാഗീയതയെ തുടർന്ന് VS അച്യുതാനന്ദന്റെ നേതൃത്വത്തിൽ ഒരു തുടർ സർക്കാർ വരാതിരിക്കാൻ CPM-ലെ ഔദ്യോഗിക വിഭാഗം ബോധപൂർവം 8 സീറ്റുകൾക്ക് തോറ്റുകൊടുത്തു എന്ന വിവാദം നിലനിന്ന തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു അതെന്ന പ്രത്യേകത കൂടിയുണ്ട്. കണ്ണൂരിലെയും പാലക്കാട്ടെയും ചില ഇടത് സിറ്റിംഗ് സീറ്റുകളിലെ വിജയം UDFിനെ പോലും അന്ന് ഞെട്ടിച്ചിരുന്നു. 2016-ൽ തുടർ വിജയം ഉറപ്പിച്ച് തെരഞ്ഞെടുപ്പിനിറങ്ങിയ ഉമ്മൻചാണ്ടിയെ വീഴ്ത്തി ആദ്യമായി മുഖ്യമന്ത്രി കസേരയിലെത്തിയ പിണറായി വിജയന് 92 സീറ്റിന്റെ ഉജ്ജ്വല വിജയം നേടിക്കൊടുക്കുന്നതിലും മലബാറിലെ 6 ജില്ലകൾ നിർണായക പങ്കുവഹിച്ചു. 2016-ൽ UDFിന് മലബാറിൽ 21 സീറ്റും LDFിന് 37 സീറ്റുമാണ് ലഭിച്ചത്. കോൺഗ്രസിന് കേവലം 5 സീറ്റ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം തിരുത്തിക്കുറിച്ച് പിണറായി വിജയൻ തുടർ ഭരണത്തിലേക്ക് നടന്നുകയറിയ 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മലബാറിലെ 60 സീറ്റിൽ 39 സീറ്റിലും ആധികാരിക വിജയം നേടാൻ ഇടതുപക്ഷത്തിനായി. കോൺഗ്രസിന് ലഭിച്ചത് വെറും 6 സീറ്റുകൾ മാത്രമാണ്. UDFിന് ലഭിച്ചത് ലീഗിന്റെ 15 സീറ്റടക്കം 60-ൽ 21 സീറ്റ് മാത്രമായിരുന്നു. മലബാറിലെ രാഷ്ട്രീയ ഗതി മാറ്റിമറിച്ചത് മുസ്ലിം ന്യൂനപക്ഷ വോട്ടാണെന്നതിൽ തർക്കമില്ല. പിണറായി വിജയൻ CPM സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കാലഘട്ടത്തിൽ ന്യൂനപക്ഷ വോട്ടുകളെ CPM-ലേക്ക് കൂടുതൽ അടുപ്പിക്കാനായിരുന്നു. പാർട്ടിയിലേക്ക് നേരിട്ട് മുസ്ലിം ന്യൂനപക്ഷത്തെ അടുപ്പിക്കുകയും സമാന്തരമായി തന്നെ മുസ്ലിം സാമുദായിക സംഘടനകളും നേതാക്കളുമായി കൂടുതൽ അടുപ്പം പുലർത്താനും അദ്ദേഹത്തിന്റെ നേതൃത്വശേഷി സഹായകരമായിരുന്നു. മുസ്ലിം ലീഗ് വോട്ട് ബാങ്കിൽ ഇത് വിള്ളൽ സൃഷ്ടിച്ചു. അതുവരെ ഇടതുപക്ഷത്തിനെ എതിർക്കുന്നതിലേറെ മുസ്ലിം ലീഗ് എതിർത്തിരുന്നത് മുസ്ലിം ന്യൂനപക്ഷത്തിനകത്ത് ഉയർന്നുവരുന്ന രാഷ്ട്രീയ സംഘടനകളെയായിരുന്നു. മദനിയുടെ PDP, മുസ്ലിം സംഘടനകളിൽ രാഷ്ട്രീയമായി ഇടപെട്ടുകൊണ്ടിരുന്ന ജമാഅത്തെ ഇസ്ലാമി, പോപ്പുലർ ഫ്രണ്ട് എന്നിവയ്ക്കെതിരെയും ശക്തമായ നിലപാട് സ്വീകരിച്ചത് മുസ്ലിം ലീഗായിരുന്നു. എന്നാൽ 2011-ൽ 24-ൽ 20 സീറ്റ് സ്വന്തമായി ഉണ്ടായിരുന്ന പാർട്ടിക്ക് 2016-ൽ 2 സീറ്റ് കൂടി നഷ്ടപ്പെട്ട് 18 സീറ്റിലേക്ക് കുറയുകയും 2021-ൽ വീണ്ടും 3 സീറ്റുകൾ കൂടി നഷ്ടപ്പെട്ട് 15 MLA-മാരായി കുറയുകയും ചെയ്തു. മലപ്പുറം ജില്ലയിലടക്കം വോട്ടിംഗ് ശതമാനം ക്രമമായി വർദ്ധിപ്പിച്ചു വരുന്ന CPM ഉയർത്തുന്ന ഭീഷണിയെ ലീഗ് ഗൗരവത്തോടെയാണ് കണ്ടത്.
ഇതോടെ നയം മാറ്റുകയും അതുവരെ എതിർത്തു പോന്ന ജമാഅത്തെ ഇസ്ലാമി, പോപ്പുലർ ഫ്രണ്ട് അടക്കമുള്ള മുസ്ലിം സംഘടനകളെ കൂടി സഹകരിപ്പിക്കാൻ നയപരമായി തീരുമാനിക്കുകയുമായിരുന്നു. ഇതിന് കോൺഗ്രസിന്റെ മൗന സമ്മതവും ഉണ്ടായിരുന്നു. എം എം ഹസനെയാണ് ഈ ചർച്ചകൾക്ക് വേണ്ടി കോൺഗ്രസ് നിയോഗിച്ചിരിക്കുന്നത് എന്നാണ് സൂചന. മുസ്ലിം ന്യൂനപക്ഷ സംഘടനകളുടെ വിശാല സഖ്യത്തിന്റെ പിൻബലത്തിൽ 35 സീറ്റെങ്കിലും മലബാറിൽ നിന്ന് യുഡിഎഫിന് ജയിക്കാനാകുമെന്ന കണക്കുകൂട്ടലിലാണ് നേതൃത്വം. ഏറ്റവും അവസാനം പുറത്തുവന്ന ഒരു ദേശീയ ചാനലിന്റെ അഭിപ്രായ സർവേയിലും മലബാറിലെ 6 ജില്ലകളിൽ നിന്ന് യുഡിഎഫിന് 30-ലധികം സീറ്റുകൾ നേടാനാകുമെന്നാണ് പ്രവചിച്ചിരിക്കുന്നത്. ആ ലക്ഷ്യം കൈവരിക്കാൻ താഴെ തട്ടിലടക്കം ഇപ്പോഴേ മുസ്ലിം ലീഗ് സജീവമായി പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഭരണം തിരിച്ചുപിടിക്കാനായാൽ അത് മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ നീക്കങ്ങളുടെ വിജയകാഹളം കൂടിയാകും എന്നതിൽ തർക്കമില്ല.